എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പാലട പായസത്തിൻ്റെ റെസിപ്പിയാണ് കാണാനായിട്ട് പോകുന്നത്. Palada payasam ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഈ വിഷുവിന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് മറക്കാതെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം പാലട തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ നൂറ് ഗ്രാം അടയാണ് എടുത്തിരിക്കുന്നത്. വെള്ള അടയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഉണക്കലരിയുടെ അട കിട്ടും, അത് കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ അട എടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ അട എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതായിരിക്കും പായസത്തിന് കൂടുതൽ രുചി കിട്ടുന്നത്. ഇനി ആദ്യം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്കിത് വേവിച്ചെടുക്കണം. അട വേവിക്കാനുള്ള വെള്ളം ഞാനിവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരണം. അതുപോലെ വെള്ളം വെക്കുമ്പോൾ കുറച്ചധികം വെക്കുക, അല്ലെങ്കിൽ അട വെന്ത് വരുന്ന സമയത്ത് കട്ട കെട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്കിത് ഊറ്റിക്കളയാനുള്ള വെള്ളമല്ല, അതുകൊണ്ട് കുറച്ച് കൂടിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അട അടിയിൽ ഒട്ടിപ്പിടിക്കുകയും കട്ട പിടിച്ചൊക്കെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഈ അട നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയും കൂടി ഇട്ട് കൊടുക്കണം. ഇപ്പം എന്താ അട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഇതിൻ്റെ പശപ്പൊക്കെ ഒന്ന് മാറാനായിട്ട് നല്ല വെള്ളത്തിലൊരു രണ്ട് മൂന്ന് തവണ കഴുകിയെടുക്കണം. എന്നിട്ട് വെള്ളം വാരാനായിട്ട് ഒരു അരിപ്പയിലോ മറ്റോ ഊറ്റി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് payasam ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ചൂട് കട്ടിയുള്ള ഒരു പാത്രം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചൂട് കട്ടിയും വാവട്ടമൊക്കെയുള്ള ഒരു പാത്രം അല്ലെങ്കിൽ നല്ലൊരു ഉരുളിയൊക്കെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ എടുക്കാനില്ലെങ്കിൽ നെയ്യ് എടുക്കാവുന്നതാണ്, പക്ഷേ ബട്ടർ ഉപയോഗിക്കുന്നത് തന്നെയായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഈ ബട്ടർ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഈ പഞ്ചസാര ക്യാരമലൈസ് ചെയ്തെടുക്കാനാണ് പോകുന്നത്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പഞ്ചസാര ഉരുകി തുടങ്ങുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം എന്താ പഞ്ചസാര ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ പഞ്ചസാര മുഴുവനും നന്നായിട്ട് ഉരുകി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. പഞ്ചസാര മുഴുവൻ ഉരുകി കിട്ടുന്നത് വരെ ഫ്ലെയിം കുറച്ചിട്ടാൽ മതിയായിരിക്കും. ഇപ്പം അതാ പഞ്ചസാര മുഴുവനും നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ വെള്ളം ചേർക്കുന്ന വീഡിയോ മിസ്സായിട്ടുണ്ട്, ക്ഷമിക്കുക. മുക്കാൽ കപ്പ് പച്ചവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചൂടുവെള്ളം ആയാലും കുഴപ്പമൊന്നുമില്ല, ശ്രദ്ധിച്ച് കുറച്ച് മാറി നിന്നിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർക്കുന്ന സമയത്ത് ഈ ഉരുകിയ പഞ്ചസാര ഒന്ന് ക്രിസ്റ്റലാവും, കുഴപ്പമൊന്നുമില്ല. ഈ വെള്ളത്തിൽ കിടന്ന് വീണ്ടും ഇത് തിളച്ച് വരുമ്പോഴത്തേക്കിനും വീണ്ടും മെൽറ്റ് ആയിക്കോളും. അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പം എന്താ വെള്ളം ചേർത്ത് കുറച്ച് നേരം തിളപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇതിലുണ്ടായിരുന്ന കട്ടയെല്ലാം വീണ്ടും മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നൂറ് ഗ്രാം അടയ്ക്ക് ഒന്നര ലിറ്റർ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പാല് ചേർത്ത് കൊടുക്കുമ്പം വെള്ളമൊന്നും ചേർക്കാത്ത നല്ല കട്ടിയുള്ള പാല് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും പായസത്തിന് കൂടുതൽ രുചി കിട്ടുന്നത്. പാല് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ പാല് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പാല് പാടെ ചൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയായിരിക്കും.
ഇപ്പം എന്താ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾ മധുരം നോക്കുക. എന്നിട്ട് നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ചുള്ള ബാക്കി പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനൊരു കാൽ കപ്പിന് താഴെ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മധുരം ചേർക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം, നമുക്കിനി ഈ payasam കുറുക്കിയെടുക്കാനുള്ളതാണ്. ആ ഒരു സമയത്ത് മധുരം കൂടും. അതുകൊണ്ട് അതൊക്കെ ഓർത്തിട്ട് ശ്രദ്ധിച്ച് മധുരം ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം കൂടി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതുപോലെ ഇനി അങ്ങോട്ട് കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കിയും കൂടിയും കൊടുക്കണം. ഇപ്പം എന്താ പഞ്ചസാര ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഞാനിത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുക്കുക. അട ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് ഉടച്ചും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പിഞ്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അട ചേർക്കുമ്പോൾ നന്നായിട്ട് വേവിച്ചിട്ട് തന്നെ ചേർക്കുക. പഞ്ചസാര ചേർത്തതിന് ശേഷം അട ചേർത്ത് കഴിയുമ്പോൾ പിന്നെ ആ അട വേവത്തില്ല. അതുകൊണ്ട് അട നന്നായിട്ട് വേവിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ payasam കുറച്ചും കൂടി ഒന്ന് പറ്റിച്ച് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അതുവരെ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇപ്പം തന്നെ ഇതിന് നല്ലൊരു കളറുണ്ട്. കുറച്ചും കൂടെ പറ്റിക്കഴിയുമ്പോൾ വീണ്ടും നല്ലൊരു കളറായി കിട്ടും. ഇപ്പം എന്താ നമ്മുടെ payasam കുറച്ചൊന്ന് പറ്റിയിട്ട് ഒന്നും കൂടെ നല്ലൊരു കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയായിരിക്കും. ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. നല്ലൊരു ബട്ടർ സ്കോച്ചിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ഒരു പായസത്തിന് കിട്ടുന്നത്. ഇപ്പം ബട്ടറും കൂടെ ചേർത്തിട്ട് ഞാൻ കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി അല്പം കൂടി ഒന്ന് പറ്റിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം എന്താ നമ്മുടെ Palada payasam റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ദാ ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. ഒരുപാടങ്ങ് കുറുകി പോകരുത്. കാരണം ഇത് ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി നല്ലൊരു ക്രീമി സ്ട്രക്ചർ ആകും. ദാ ഇതുപോലെ payasam പറ്റി അടയൊക്കെ ഒന്ന് പൊങ്ങി ആ പാലിൻ്റെ ഒപ്പം കാണാവുന്ന ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറക്കാതെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.